നമുക്ക് താല്പര്യമില്ല എന്നവിടെ സ്ട്രോങ് ആയിട്ട് പറയുക. ചിലപ്പോൾ നമുക്ക് ആ ജോലി നഷ്ടപ്പെടുമായിരിക്കും.
തെറ്റ് ചെയ്താൽ എന്തായാലും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയല്ലേ.
ചിലരൊക്കെ ഇത് മുതലെടുക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നത്
അവളെ ഒന്നും ബാധിക്കുന്നു.
ആർക്കും ആരെ കുറിച്ച് എന്തും പറയാവുന്നൊരു കാലമാണല്ലോ.
നിവിൻ പോളിയുടെ കാര്യം വന്നപ്പോൾ അടുത്ത വിനീത് ശ്രീനിവാസൻ പറഞ്ഞതുകൊണ്ട് അത് കറക്റ്റായി.
നമ്മൾ മലയാള സിനിമയിൽ ഇപ്പോൾ Hema Committee Report എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുമല്ലോ. മലയാള സിനിമയിലെ നടന്മാർക്കെതിരെ ഉള്ള ആരോപണങ്ങൾ ശരിയാണോ വിശ്വസിക്കുന്നുണ്ടോ?
തെളിവില്ലാതൊന്നും വിശ്വസിക്കാനായിട്ട് തയ്യാറല്ല.
ഏതൊരു മേഖലയിലായാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ നമുക്ക് നമ്മളോടൊരാൾ അല്ലെങ്കിൽ ഒരു ഇടത്ത് നമ്മൾ ജോലി ചെയ്യുമ്പം നമ്മളോടൊരാൾ ഇങ്ങനെ പെരുമാറുവാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഓണർ പെരുമാറുവാണെങ്കിൽ നമുക്ക് താല്പര്യമില്ല എന്നവിടെ സ്ട്രോങ് ആയിട്ട് പറയുക. ചിലപ്പോൾ നമുക്ക് ആ ജോലി നഷ്ടപ്പെടുമായിരിക്കും. അത് വേണ്ടാന്ന് വെക്കണം അങ്ങനെയുള്ള ജോലി. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയേണ്ടി വരത്തില്ലല്ലോ, ചൂഷണം ചെയ്തു, ഇങ്ങനെയൊക്കെ പെരുമാറി. വേണ്ടാന്ന് വെക്കുന്നിടത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പറയാൻ പറ്റില്ല, എനിക്കൊരു അഭിപ്രായമില്ല.
താല്പര്യമില്ല.
താല്പര്യമില്ല.
അതെന്തായാലും ശരിയല്ലല്ലോ. അവർ ചെയ്യുന്ന തെറ്റ് ചെയ്താൽ എന്തായാലും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയല്ലേ. എല്ലാം ശരിയാണെന്ന്, പക്ഷേ എവിഡൻസോട് കൂടി വരുന്ന എല്ലാം ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കാനല്ലേ പറ്റത്തുള്ളൂ. അല്ലാത്തതൊന്നും ബിലീവ് ചെയ്യാൻ പറ്റത്തില്ല.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ ഇതാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലരൊക്കെ ഇത് മുതലെടുക്കുന്നുണ്ട്. എവിഡൻസ് അത്രേ ഉള്ളൂ.
സ്ത്രീകൾ സേഫ് ആയിരിക്കും ഇനിയുള്ള ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ?
ആയിരിക്കും.
പല നടന്മാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അത് പലതും ചിലത് വ്യാജമാവാം, ചിലത് ശരി. അപ്പോൾ നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്?
വ്യാജവാർത്ത പുറത്തുവിടാതിരിക്കുക.
ഇനിയുള്ള ഫ്യൂച്ചർ എന്തായിരിക്കും ഫിലിം ഇൻഡസ്ട്രിയുടെ?
ഒന്നും സംഭവിക്കാനില്ല, ഇത് തേഞ്ഞു മാഞ്ഞു പോകും.
ഇത് വന്നപ്പോൾ തന്നെ വയനാട്
പോയി, വയനാടില്ല. ആ അർജുൻ പോയി, അതിനുശേഷം വയനാട് പോയി, വയനാട് കഴിഞ്ഞ് ഇത് വന്നു, ഇപ്പം മറ്റേ അൻവർ എം എൽ എയുടെ കാര്യം വന്നു. ഇനി അത് മാറി ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കും.
ഉണ്ട്, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ട്, പണ്ട് തൊട്ടേ ഉണ്ട്, ഇന്നല്ല, പണ്ട് തൊട്ടേ ഉണ്ട്.
പണ്ട് മുതലേ ഉള്ളതല്ലേ ഈ സിനിമ ഇൻഡസ്ട്രി. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ, വർഷങ്ങളായിട്ട് എത്രയോ നാളായിട്ട് നമ്മൾ അല്ലേ. ഇപ്പോൾ ഇപ്പോൾ പെട്ടെന്നായിട്ട് ഇങ്ങനെ ഒരു സംഭവം വരില്ല. അപ്പോൾ നേരത്തെ ഉള്ളതാണ് ഉള്ളതാണ്. എല്ലാ ഫീൽഡിലും ഇതേപോലത്തെ പ്രശ്നങ്ങളും ഇതേ സാഹചര്യങ്ങളും ഉള്ളതാണ്. ഇപ്പോൾ ഇതിപ്പോൾ അത്ര ഒരു വലിയ ഇതായിട്ട് തോന്നുന്നില്ല.
അപ്പോൾ സ്ത്രീകൾ പറയാൻ മടിച്ചിരുന്നത് കൊണ്ടായിരിക്കാം
ആയിരിക്കാം, അല്ലെങ്കിൽ അവരതിനെ സ്വയം മറികടന്നിരിക്കാം. ഇപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞതാവാം.
എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പോഴത്തെ കാലത്ത്? ആർക്കും ആരെക്കുറിച്ച് എന്തും പറയാവുന്നൊരു കാലമാണല്ലോ.
ആ മേഖല ആ ഒരു രീതിയിലെ മേഖലയല്ലേ, പല രീതിയിൽ നോക്കിയാൽ അല്ല, പോസിറ്റീവായ കാര്യങ്ങളുണ്ട്, നെഗറ്റീവായ കാര്യങ്ങളുണ്ട്, രണ്ടും ഉണ്ടല്ലോ.
നമുക്ക് പേഴ്സണലി അറിയാത്ത ഇപ്പൊ കാരണങ്ങളുണ്ടെന്ന് വിശ്വസിക്കണമെന്നൊക്കെ ചോദിച്ചാൽ ഒന്നും നമുക്ക് അറിയാത്ത കാര്യമാണ്.
നമ്മളാരും വായിച്ചിട്ടില്ല, ഒന്നും പുറത്തു വിട്ടിട്ടില്ല. അപ്പം അതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വരട്ടെ, അപ്പൊ വിശ്വസിക്കും. ആർക്ക് വേണമെങ്കിലും അങ്ങനെ ഒരു അലിഗേഷൻ പറയാലോ.
ഇത് നല്ലതല്ലേ സ്ത്രീകൾക്ക് എന്തെങ്കിലും?
അതാണ് അതാണ്
അത് നല്ലതാണ്.
കുറച്ച് പേരിപ്പം ഫ്രണ്ടിലോട്ട് വന്നതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇതിപ്പോഴും വരില്ലല്ലോ. അല്ല, മുൻപേ ഉള്ളത് തന്നെ ആ ഫീൽഡിൽ. പക്ഷേ ഇപ്പോൾ കുറച്ച് ആൾക്കാരെ അത് പറഞ്ഞു തുടങ്ങിയെന്നേ ഉള്ളൂ.
ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയും ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ ഈ സിനിമാ ഫീൽഡിൽ മാത്രമല്ല ഇങ്ങനെയുള്ളത്, എല്ലാ ഇങ്ങനെ ഒരു സമ്പ്രദായം
എല്ലാ ഫീൽഡിലും ഉണ്ട്
കമ്മിറ്റി പോലെ ഒരു കമ്മിറ്റി എല്ലാ മേഖലയിലും
വന്നാ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഫാമിലിയായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ അത് ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും ചെയ്യാം, ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇത് പണ്ടേ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ പൊളിച്ച് പറയുന്നത് തെറ്റാ. ഒരു ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാക്കാന്നല്ലാണ്ട് വേറെ ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവില്ല.
നിവിൻ പോളിയുടെ കാര്യം വന്നപ്പോൾ അടുത്ത വിനീത് ശ്രീനിവാസൻ പറഞ്ഞതുകൊണ്ട് അത് കറക്റ്റായി അല്ലേ? അതുപോലെ മറ്റേ ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റുന്നില്ല, പകുതി പേർക്ക്. ആ ഇപ്പം ഇത് മറ്റേ പുള്ളി കറക്റ്റായിട്ട് വിനീത് ശ്രീനിവാസൻ
ആ അലിഗേഷൻ നേരിട്ട്
ആ കറക്റ്റ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറയുന്ന പീഡനങ്ങൾ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, വേറെ ഇൻഡസ്ട്രിക്ക് ഇൻഡസ്ട്രിക്ക് എന്നല്ല ഏത് മേഖലയിലും
പെൺകുട്ടികൾ സേഫ് അല്ല
മസ്റ്റായിട്ടും വേണ്ട കുറേ കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് യാതൊരു പ്രതിപാദ്യവും എവിടെയും കാണുന്നില്ല. ഇതിന് മാത്രമാണ് മുൻഗണന, ഈവൻ മീഡിയ ഓൾസോ.
കുറച്ചുകൂടെ സേഫ് ആവുമെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പം സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ലല്ലോ, എല്ലായിടത്തും സ്ത്രീകൾ നേരിടുന്നുണ്ട്. അപ്പം എല്ലായിടത്തും ഇങ്ങനൊരു
ഫിലിം ഇൻഡസ്ട്രി സ്റ്റാർട്ടായിട്ട് എല്ലാ എല്ലായിടത്തും വരണമെന്ന് വിശ്വസിക്കുന്നു.
അപ്പം
അല്ല, എല്ലായിടത്തും ഇങ്ങനെ ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഇതുപോലെ വർക്കിംഗ് എൻവയോൺമെന്റ് സേഫ് ആണോ എന്ന് ഒന്ന് വേണമെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പം പുതിയ തലമുറ ഒരു ബോൾഡായിട്ടുള്ള ടീമാണല്ലോ. അപ്പോൾ പിന്നെ ഈ ഒരു സപ്പോർട്ടും കൂടെ കിട്ടുമ്പോൾ ചിലപ്പോൾ മാറ്റം വരാൻ സാധ്യത.
അപ്പോൾ ഇനിയുള്ള സ്ത്രീകളെല്ലാം സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം?
നൂറ് ശതമാനം പറയാൻ പറ്റില്ല, കുറേ മാറ്റം വരും.
ഈ ഒരു ഇത് ഹൈപ്പ് ഇപ്പം തീരും. ഓരോരുത്തരെയും കുറിച്ച് പറയുന്നത് ഈ ഒരു ഹൈപ്പ് ഇപ്പം തീരും. പക്ഷേ അതിന് ശേഷവും ഓരോ മേഖലയിലും വേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. അവരതിനാണ് ഊന്നൽ കൊടുത്തേക്കുന്നത്. പക്ഷേ അതല്ല ഇപ്പം സംഭവിക്കുന്നത്.
ഇങ്ങനെ ഒരാൾ മുന്നോട്ട് വരുമ്പോഴത്തേന് ബാക്കിയുള്ളവർക്കും ഒരു ധൈര്യം കിട്ടും, കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വരാൻ. അപ്പം നമ്മുടെ നാട് കുറച്ചുകൂടെ പുരോഗമനം. ഇപ്പം തിരുവനന്തപുരത്തൊക്കെ ഒരു സിറ്റിയിലാണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർ പുറത്തിറങ്ങാൻ തയ്യാറാണ്. പക്ഷേ അല്ലാതെ ഇച്ചിരി ഗ്രാമപ്രദേശത്തിലുള്ള സ്ത്രീകളാണെങ്കിൽ പുറത്തിറങ്ങാൻ പോലും തയ്യാറാവത്തില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ഈ കാലത്താണ് ഒരുപാട് പേര് ഇങ്ങനെ പറയാൻ തയ്യാറാവുന്നത്,
പ്രതികരിക്കാൻ തയ്യാറാവുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും അങ്ങനെ പഴയ പോലെ അത്ര അടിച്ചമർത്താൻ പറ്റുന്നില്ല.
ഒരാൾ വെറുതെ ചിരിച്ചു, ആര് വേണമെങ്കിലും തട്ടിക്കോട്ടെ,
അവിടെ ഒന്നും ബാധിക്കുന്നില്ല. അല്ല, അതൊന്നും ശരിയല്ല. ഇങ്ങനെ ഒരുപാട് പേര് പറയുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് സുരക്ഷ കിട്ടും. ഇപ്പം ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റിനൊന്നും കാരവാൻ ഇതിൽ വാഷ്റൂം സൗകര്യമൊന്നും ഒരുക്കുന്നില്ല അങ്ങനെയൊക്കെ പറയുന്നത് അതൊക്കെ വളരെ തെറ്റാണ്. അത് ഈ ഈ കാലഘട്ടത്തിലും നടക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര തെറ്റാണ്. അതൊക്കെ ഒരുപാട് ഇപ്പം എല്ലാ എല്ലാ മേഖലയിലും അത് വരണം. ഇതൊരു തുടക്കമായിട്ട് എല്ലായിടത്തും അതുപോലെ ഓരോന്ന് വരണം വിശ്വസിക്കുന്നു.
പത്മപ്രിയ എന്ന് പറഞ്ഞ ഒരു നടിയുണ്ടായി അല്ലേ? അവർ ആ പത്മപ്രിയ അവരൊക്കെ നല്ല നടിയാണ്. പക്ഷെ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയതിന് മുൻപേ അവർ ഇവിടെ നിന്ന് ഫീൽഡ് ഔട്ടായി.
താല്പര്യം
താല്പര്യമില്ല പറയാൻ.
ഒന്നും പറയില്ലേ ചേച്ചി, പോയിക്കോ പ്ലീസ്.
ആണുങ്ങൾക്കുള്ളതുപോലെ തന്നെ എല്ലാം ഈക്വലായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് എല്ലാ എന്താണ് ജോബ് പ്ലേസിലും എല്ലാ ഏത് ഇതിലാണെങ്കിലും നമുക്കിങ്ങനെ അന്വേഷ ഇങ്ങനത്തെ ഇത് കൊണ്ടുവന്നിട്ട് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതാണ്. ഇങ്ങനത്തെ റിപ്പോർട്ടിലൂടെ ചേഞ്ചസ് കൊണ്ടുവരുന്നത് നല്ലതാണ്. റിപ്പോർട്ട് കൊണ്ട് മാത്രം മാറില്ല, അതിന് വേണ്ട നടപടികൾ എടുക്കണം. അതുപോലെ അത് ഡിസ്കഷനിലൂടെയും എന്തെങ്കിലും ലൈക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ട് ചെയ്യണം.
ഇപ്പോഴേ തുടങ്ങിയതല്ലല്ലോ, മ- മലയാളം ഇൻഡസ്ട്രി പണ്ടേ ഒരുപാട് ഇഷ്യൂസ് വന്നതാണ്. അപ്പോൾ ഇപ്പം എന്താ ഇതിനൊരു ഹൈപ്പ് കിട്ടി അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
കുറച്ച് ന്യൂസ് വാല്യൂക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ഡ്യൂറേഷൻ ഉണ്ടാകും ഇത്രയും ശേഷം. ഇതിന് ശേഷം അതിന് ഇൻഫ്ലുവൻഷ്യലായ ആൾക്കാർ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഇതിന് സെറ്റ് ഔട്ട് ചെയ്യും ഈ ഇഷ്യൂവിനെ. എന്നിട്ട് വേറൊരു കാര്യം റേസ് ചെയ്യും. അപ്പം ഇതിലും നമ്മളെ പബ്ലിക്കിനെ ഒന്ന് ഫസ്റ്റ് ഒന്ന് ഹൈപ്പിലേക്ക് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് അവെയർ ആക്കും, ഓക്കെ. പക്ഷെ പിന്നെ ഇതിന് വേണ്ട ഒരു ഇമ്പോർട്ടൻസ് കിട്ടൂല. അപ്പം ഇത് ഒരു
ഇങ്ങനെ പോയത് ഇത് എന്തൊക്കെ നടപടി ഉണ്ടാവണം.
അപ്പോൾ ഇനി ഫിലിം ഇൻഡസ്ട്രിയെ പറ്റി എന്താ ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
അല്ല, ഇപ്പം ആ, ഒരു അലിഗേഷൻ കണ്ടു നിവിൻ പോളി അഗെയിൻസ്റ്റ് അങ്ങനെ എന്തോ. അപ്പം അതവർ നമ്മൾ മിസ്യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. അതായത് ഓക്കെ, അഗെയിൻസ്റ്റ് വിമൻ ഇതെല്ലാം നടക്കുന്നുണ്ട്, പക്ഷെ നമ്മളായിട്ട് അത് മിസ്യൂസ് ചെയ്യാണ്ട് അതിന്റെ ഒത്തന്റിസിറ്റി കളയാൻ പാടില്ല.
സ്ത്രീകൾ എല്ലാ മേഖലകളിലും സേഫ് ആണെന്ന് വിശ്വസിക്കുന്നു.
എല്ലാ
അപ്പോൾ ഈ ഒരു മേഖല മാത്രമല്ലേ നമ്മളിപ്പോൾ ഇഷ്യൂ ആയിട്ട് വന്നിട്ടുള്ളൂ?
അല്ല, എല്ലാ മേഖലയിലും സേഫാണെന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ അതിനെ ഹാൻഡിൽ ചെയ്യാൻ അവർ തന്നെ പഠിക്കണം. അല്ലാതെ നമ്മൾ ഈ രണ്ട് കൈയും അടിച്ചാലല്ലേ സൗണ്ട് ഉണ്ടാവും. അതേപോലെ ഒരു സൈഡ് വന്ന് അടിച്ചാലും തിരിച്ച് പറ്റില്ല. അല്ലെങ്കിൽ റിജക്ഷൻ എന്നുള്ള സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ പിന്നെ പണ്ട് നടന്ന കാര്യം ഇപ്പോൾ വന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഒന്നും നേടാനില്ല, ആർക്കും ഒന്നും സംഭവിക്കാനില്ല.
ഈ ഹേമ കമ്മിറ്റിയുടെ സാധനം ആക്ച്വലി ഇപ്പം Hema Committee Report പ്രകാരമുള്ള കേസുകളല്ലല്ലോ ഇപ്പോൾ വന്നേക്കുന്നത്.
വന്നേക്കുന്നത്.
ഇതെല്ലാം അതുമായിട്ട് ബന്ധ- ആ ഇത് അത് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനവും ഇപ്പോൾ വന്നിട്ടില്ല. അല്ലാതെ കൊടുത്ത കേസുകളാണ് ഈ വരുന്നത്.
ഇപ്പം നാളെ സിനിമ എന്നല്ല വേറൊരു മേഖലയാണെങ്കിൽ അത് അവിടെ അതിലേക്കൂടെ അങ്ങ് പോകത്തേ ഉള്ളൂ. സിനിമയാകുമ്പോൾ കുറച്ചുകൂടെ എല്ലാവർക്കും അറിയുന്ന മുഖങ്ങൾ വരുമ്പോൾ ഉണ്ടാവും. പറയുന്നവർക്കും ഒരു പബ്ലിസിറ്റി, കേട്ടോണ്ടിരിക്കുന്ന കേട്ടോണ്ടിരിക്കുന്ന നമുക്കും ഒരു സുഖം, അത്രയേ ഉള്ളൂ.
പ്രാധാന്യം ഉണ്ടാവും.